ഹായ്, രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ് പേരെ വെച്ചിട്ട് ഞാനൊരു പരീക്ഷണം നടത്തി. ശരിക്കും ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമോ? അതിനു വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അവരുടെ അപ്ലൈ ചെയ്തതോടുകൂടി അതിൽ പങ്കെടുത്തിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും നിരന്തരം നല്ല രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി. ബാക്കി പത്ത് പേർക്ക് എന്താ വെച്ചാൽ കുറച്ച് പേരെന്ന് വെച്ചാൽ പകുതി വെച്ച് നിർത്തിപ്പോയി. പക്ഷേ തുടർന്ന് തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരായിരുന്നു ചാർജ് എന്ന് പറയുന്ന പേര്. അതിനെ ബേസ് ചെയ്തിട്ട് ഒരു കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ആ സെയിം കോൺസെപ്റ്റ് പോലെ ഒരു സംഗതി ഞാൻ എന്ത് ചെയ്യണം, ഒരു ഫൈവ് ഡേയ്സ് കോച്ചിങ് പ്രോഗ്രാം നിങ്ങളിലേക്ക് വരികയാണ്, അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ അഞ്ച് ദിവസത്തെ ഒരു മാരത്തൺ ട്രെയിനിങ് ഉണ്ട്. ഈ ട്രെയിനിങ്ങിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, കാലത്ത് അഞ്ചു മണിക്ക് എണീക്കുന്നു. അഞ്ചു മണിക്ക് എണീറ്റിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു മെഡിറ്റേഷനിലേക്ക് വരുന്നു, മെന്റൽ എക്സസൈസിലേക്ക് വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു ക്ലാസ് ഉണ്ട്, അബ്സല്യൂട്ട്ലി പവർഫുൾ ആയിട്ടുള്ള ക്ലാസ്. എങ്ങനെ നിങ്ങൾക്ക് എല്ലാ ദിവസവും അഞ്ചു മണിക്ക് എണീക്കാം, നിങ്ങളുടെ ഡേ എങ്ങനെ പ്ലാൻ ചെയ്യാം, എങ്ങനെ മുന്നോട്ട് പോകാം, ഇത് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് ഇഫക്റ്റീവായിട്ട് മാറ്റിയെടുക്കുന്ന സെൽഫ് ഡിസിപ്ലിൻ ഡെവലപ്പ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. ഈ ഒരു അഞ്ച് ദിവസത്തെ കോച്ചിങ്ങിലേക്ക് നിങ്ങൾ എന്തായാലും ഞാൻ ക്ഷണിക്കുകയാണ്. ഈ വരുന്ന ഒന്നാം തീയതി മുതലാണ് നടക്കാൻ പോകുന്നത്. അതായത് ഒക്ടോബർ ഒന്ന് മുതലാണ് നമ്മൾ ആരംഭിക്കുന്നത്. പ്രോഗ്രാമിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്കിൽ കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യണം. മറക്കരുത്. Don't miss this opportunity. This is going to change your life. Thank you. See later.